നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച. പ്രധാന വാർത്തകൾ വായിക്കും മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്നും കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. പ്രധാന വാർത്തകളിലേക്ക്. നടൻ ജയസൂര്യക്കെതിരെ ലൈംഗികാതിക്രമത്തിന് പോലീസ് കേസെടുത്തു. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ കടന്നു പിടിച്ച് ചുംബിച്ചെന്ന് കഴിഞ്ഞ ദിവസം നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും. നടിയുടെ ആരോപണത്തിനു പിന്നാലെ ഔദ്യോഗിക പദവികളിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസ് നേതാവ് വി എസ് ചന്ദ്രശേഖരൻ. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും കെ പി സി സി നിയമസഹായ സെല്ലിന്റെ ചെയർമാൻ സ്ഥാനവും അദ്ദേഹം ഒഴിഞ്ഞു. രാജിക്കത്ത് K P C C president K സുധാകരന് നൽകി. നടന്മാരായ ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു എന്നിവരുടെ പേരുകൾക്കൊപ്പമാണ് ചന്ദ്രശേഖരന്റെ പേരും നടി പറഞ്ഞത്. ഒരു പ്രൊഡ്യൂസർക്ക് മുമ്പിൽ തന്നെ കൊണ്ടുപോയത് ചന്ദ്രശേഖരനാണെന്നായിരുന്നു വെളിപ്പെടുത്തൽ. മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴിയെടുക്കുന്നത് മണിക്കൂറുകൾ പിന്നിട്ടു. രാവിലെ പത്തരയോടെ ആലുവയിൽ നടി താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുന്നത് രാത്രിയിലും തുടരുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ I P S ഉദ്യോഗസ്ഥരായ അജിത ബീഗം, പൂങ്കുഴലി എന്നിവരും ഒരു വനിതാ എസ് ഐയുമാണ് മൊഴിയെടുക്കാൻ എത്തിയത്. ഉച്ചഭക്ഷണത്തിനായി മാത്രമാണ് സംഘം പുറത്തുപോയത്. മുകേഷിനെയും ജയസൂര്യയെയും കൂടാതെ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും ഒരു നിർമ്മാതാവിനും രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കെതിരെയുമാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. ഏഴുപേർക്കുമെതിരെ വെവ്വേറെ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. ഓരോ കേസിലും വിശദമായ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രീകരിക്കുന്നുണ്ടെന്നാണ് വിവരം. മൊഴി വിശദമായി പരിശോധിച്ച ശേഷമാവും തുടർ നടപടികൾ തീരുമാനിക്കുകയെന്ന് അജിത ബീഗം I P S പറഞ്ഞു. അതിജീവിതയ്ക്ക് തെളിവുകൾ നൽകാനുണ്ടെങ്കിൽ അതും സ്വീകരിക്കും. ഇതിനുശേഷം കേസെടുക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
സിദ്ദിഖിനെതിരെ അതീവ ഗൗരവകരമായ മൊഴി നൽകി യുവനടി. ക്രൂര ബലാത്സംഗം നടന്നതായി യുവതി മൊഴി നൽകിയതായാണ് വിവരം. പരാതിക്കാരിയായ നടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി. സംഭവം നടന്ന ദിവസത്തെ രേഖകൾ രേഖകൾ ഹാജരാക്കാൻ മസ്കറ്റ് ഹോട്ടലിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്ന നിർണായക മൊഴി മൊഴികളാണ് നടി നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നടിയുടെ രഹസ്യമൊഴി വ്യാഴാഴ്ച രേഖപ്പെടുത്തും. തിരുവനന്തപുരം കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റാണ് മൊഴി രേഖപ്പെടുത്തുക. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പശ്ചിമബംഗാളിൽ സംഘർഷം. സംഘർഷം ശക്തമാകുന്നതിനിടയിൽ വിവാദ പരാമർശവുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി. ബംഗാൾ കത്തിച്ചാൽ അസം, ബീഹാർ, ഝാർഖണ്ഡ്, ഒഡീഷ, ഡൽഹി സംസ്ഥാനങ്ങൾ കൂടി കത്തുമെന്ന് മമത പറഞ്ഞു. പ്രധാനമന്ത്രി ബംഗാളിൽ അശാന്തി സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങൾ ബംഗാൾ കത്തിച്ചാൽ അസം, ഉത്തർപ്രദേശ്, ബീഹാർ, ഝാർഖണ്ഡ്, ഒഡീഷ, ഡൽഹി എന്നിവയും കത്തുമെന്ന് ഓർക്കണമെന്ന് മമത പറഞ്ഞു. സംസ്ഥാനത്തെ നടന്നുവരുന്ന പ്രക്ഷോഭം ബംഗ്ലാദേശിലെ പ്രതിഷേധത്തിന് സമാനമാണെന്നാണ് ചിലർ കരുതുന്നത്. ഞാൻ ബംഗ്ലാദേശിനെ സ്നേഹിക്കുന്നു. അവർ ബംഗാളിയാണ് സംസാരിക്കുന്നത്. നമ്മുടെ സംസ്കാരവും സമാനമാണ്. എന്നിരുന്നാലും ബംഗ്ലാദേശ് മറ്റൊരു രാജ്യമാണെന്നും മമത പറഞ്ഞു. മമതയുടെ പരാമർശത്തിൽ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ദേശവിരുദ്ധ അഭിപ്രായങ്ങൾ പ്രസ്താവിക്കുന്നത് ഉചിതമല്ലെന്നും മമത രാജിവെക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും മമതയ്ക്കെതിരെ രംഗത്തെത്തി. അസമിനെ ഭീഷണിപ്പെടുത്താൻ എങ്ങനെ ധൈര്യമുണ്ടായെന്ന് ചോദിച്ച ശർമ്മ, നിങ്ങളുടെ പരാജയം രാഷ്ട്രീയം കൊണ്ട് ഇന്ത്യയെ തീയിടാൻ ശ്രമിക്കരുതെന്നും ഭിന്നിപ്പിക്കുന്ന ഭാഷ അനുയോജ്യമല്ലെന്നും പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതി നൽകി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. രാമനിലയം ഗസ്റ്റ് ഹൗസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ വഴി തടസ്സപ്പെടുത്തി എന്നതാണ് പരാതിയിൽ പറയുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. രാമനിലയത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് കമ്മീഷണർ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി പരാതി നൽകിയത്. മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളിമാറ്റിയ സംഭവത്തിൽ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കര പരാതി നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് പ്രാഥമിക അന്വേഷണത്തിന് തൃശൂർ സിറ്റി എസ് പിക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരുന്നത്. എസ് പി വ്യാഴാഴ്ച അനിൽ അക്കരയുടെ മൊഴിയെടുക്കും. വേണ്ടിവന്നാൽ മാധ്യമപ്രവർത്തകരുടെയും മൊഴിയെടുക്കുമെന്നാണ് വിവരം. ഈ സാഹചര്യം നിലനിൽക്കെയാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് നൽകിയത്.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതിൽ ബദൽ നിർദ്ദേശവുമായി മെട്രോമാൻ ഇ ശ്രീധരൻ. റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ടണലും വെള്ളം ശേഖരിക്കാൻ ചെറിയ ഡാമുകളും നിർമ്മിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാർ ഭീഷണിക്ക് പരിഹാരവും എന്ന വിഷയത്തിൽ കോഴിക്കോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന നിലയിലുള്ള ബദൽ നിർദ്ദേശമാണ് ഇ ശ്രീധരൻ മുന്നോട്ട് വച്ചിട്ടുള്ളത്. പുതിയ ഡാമിന് പകരം തമിഴ്നാട്ടിലേക്ക് വെള്ളം ഒഴുക്കുന്നതിന് ടണൽ നിർമ്മിച്ചാൽ ആശങ്ക പരിഹരിക്കാൻ ആകുമെന്ന ആകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ടണൽ നിർമ്മിച്ചാൽ കുറഞ്ഞത് അമ്പത് വർഷത്തേക്ക് മുല്ലപ്പെരിയാർ ഭീഷണി ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അത്യാവശ്യത്തിന് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഒ പി ടിക്കറ്റിനുള്ള ക്യൂ കണ്ട് പകച്ചു പോയിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ ഇനി അത് വേണ്ട. കേരള സർക്കാരിൻ്റെ ഇ ഹെൽത്ത് പോർട്ടൽ വഴി ഇനി മുതൽ വീട്ടിലിരുന്ന് തന്നെ എളുപ്പത്തിൽ കൺസൾട്ടേഷൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ആധാർ നമ്പറും ഒ പി ടിക്കറ്റും ക്ഷമിക്കണം ആധാർ നമ്പറും ഒ ടി പിയും നൽകി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഫോൺ നമ്പർ നൽകി വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാം. ഇനി വലതുവശത്തുള്ള ത്രീ ബാറിൽ ക്ലിക്ക് ചെയ്ത് ന്യൂ അപ്പോയിൻമെൻ്റ് എടുത്ത് നിങ്ങളുടെ സൗകര്യാനുസരണം സമയവും ഏത് ഹോസ്പിറ്റലിൽ വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്യാം. നിമിഷ നേരം കൊണ്ട് ഓൺലൈനായി ഒ പി ടിക്കറ്റ് കിട്ടും. ഇത് പ്രിൻ്റ് എടുക്കുകയോ അല്ലാതെയോ ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതിയാവും. ഡോക്ടറെ കണ്ട് ചികിത്സ തേടാം. മീഡിയ വണ്ണിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മാധ്യമപ്രവർത്തകൻ K J Jacob. Hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മീഡിയ വൺ ചാനലിൽ നടന്ന പരിപാടിയെ വിമർശിച്ചുകൊണ്ടാണ് Deccan Chronicle executive editor K J Jacob രംഗത്ത് വന്നത്. അമ്മയെ തൊട്ടാൽ സി പി ഐ എമ്മിന് പൊള്ളുന്നത് എന്തിന് എന്ന തലക്കെട്ടോടുകൂടി മീഡിയ വണ്ണിൽ സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയെയാണ് കെ ജെ ജേക്കബ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലും താരസംഘടനയായ എ എം എം എയിലും ഉണ്ടായ മാറ്റങ്ങൾ വെറുതെ സംഭവിച്ചതല്ലെന്നും എൽ ഡി എഫ് സർക്കാർ സംഭവിപ്പിച്ചതാണെന്നും കെ ജെ ജേക്കബ് പറഞ്ഞു. ഒപ്പം കുറവുകളും കാലതാമസവും ഉണ്ടെങ്കിലും അത് സംഭവിപ്പിച്ച സർക്കാരിനെ സ്നേഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് സി പി ഐ എം എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വയനാട് മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട മുപ്പത്തിയാറ് പേരെ ഡി എൻ ഒ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയാണ് മുപ്പത്താറ് പേരെ തിരിച്ചറിഞ്ഞതായി ഉത്തരവിറക്കിയത്. പതിനേഴ് മൃതദേഹങ്ങളും അമ്പത്താറ് ശരീരഭാഗങ്ങളും ഉൾപ്പെടെ എഴുപത്തി മൂന്ന് സാമ്പിളുകളാണ് ബന്ധുക്കളിൽ നിന്ന് ശേഖരിച്ച ഡി എൻ എ സാമ്പിളുകളുമായി യോജിച്ചത്. ഒരാളുടെ തന്നെ കൂടുതൽ ശരീരഭാഗങ്ങൾ ലഭിച്ചതായി പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയാണ് പരിശോധന നടത്തിയത്.
വിമർശിക്കുന്നവരെ അടിച്ചമർത്താനും പുകഴ്ത്തുന്നവർക്ക് പാരിതോഷികം നൽകാനും ഉത്തർപ്രദേശ് സർക്കാർ പുതിയ സമൂഹ മാധ്യമ നയം കൊണ്ടുവന്നു. സർക്കാർ പരിപാടികൾ സമൂഹമാധ്യമം വഴി പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് മാസം എട്ട് ലക്ഷം രൂപ വരെ നൽകും. നയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മന്ത്രിസഭ അംഗീകരിച്ചു. സർക്കാരിനെ വിമർശിച്ചാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജീവപര്യന്തം ജയിലിലടയ്ക്കാനും ഇതിൽ വകുപ്പുണ്ട്. തെലങ്കാനയിലെ ചാണക്യ ഹൈസ്കൂളിൽ നിസ്കരിച്ച മുസ്ലിം പെൺകുട്ടികളെ ബജ്രംഗദളുകാർ ആക്രമിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച ബലമായി സ്കൂളിൽ പ്രവേശിച്ച ബജ്രംഗദളുകാർ പെൺകുട്ടികളെ ആക്രമിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് പരാതി അയച്ചതായി കുട്ടികൾ പറഞ്ഞു. സംഭവം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും അന്വേഷണം നടക്കുന്നില്ലെന്നും ആക്ഷേപം ഉയർന്നു. നൂതന പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ പാറ്റയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുവർണ പുരസ്കാരം കേരള ടൂറിസത്തിന് സമ്മാനിച്ചു. പാറ്റ ട്രാവൽ മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി തായ്ലൻഡിലെ ബാങ്കോക്ക് ക്വീൻ സിരികിറ്റ് നാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ പുരസ്കാരം ഏറ്റുവാങ്ങി. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ എഴുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് ഇത് നൽകിയത്. കഴിഞ്ഞ ആഴ്ചയിലും എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചിരുന്നു. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പെൻഷൻ വിതരണത്തിനായി കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നത്. ശമ്പളവും പെൻഷനും അടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ പ്രതിമാസം അമ്പത് കോടി രൂപയും സഹായമായി നൽകുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് നൽകിയിട്ടുള്ളത്. ബംഗളൂരു വ്യവസായ ഇടനാഴി പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി സംസ്ഥാന സംസ്ഥാനം റെക്കോർഡ് വേഗതയിലാണ് ഏറ്റെടുത്തതെന്ന് മന്ത്രി പി രാജീവ്. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ഹൈടെക് മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റിത്തീർക്കാൻ പദ്ധതി സഹായമാകുമെന്നും രാജീവ് പറഞ്ഞു. പത്ത് മാസത്തിനുള്ളിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചത്. ഇതിന് എൻ ഐ സി ഡി സിയുടെ അഭിനന്ദനം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞിരുന്നില്ല.
കേന്ദ്രത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മന്ത്രി പീയൂഷ് ഗോയലിന് നിവേദനം നൽകിയിരുന്നു. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും വ്യാവസായിക ഇടനാഴി പദ്ധതി, ഗ്ലോബൽ സിറ്റി പദ്ധതികൾ ചർച്ച ചെയ്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ ടെൻഡർ വിളിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക അതിക്രമ പരാമർശമുള്ള എല്ലാവരുടെയും പേര് പുറത്തുവരണമെന്ന് Film Employees Federation of Kerala FEFKA. കുറ്റം തെളിയിക്കപ്പെട്ടാൽ വലിപ്പ ചെറുപ്പമില്ലാതെ ഫെഫ്ക അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഇതര സംഘടനകളിലെ ഉൾപ്പെടെയുള്ള അതിജീവിതകൾക്ക് സഹായം നൽകാൻ വനിതാ അംഗങ്ങളുടെ കോർ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്നും ഫെഫ്ക അറിയിച്ചു. സിനിമയിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത് സ്വാഗതം ചെയ്യുന്നു. അമ്മ എക്സിക്യൂട്ടീവ് രാജിവെച്ചത് വിപ്ലവകരമായി നവീകരിക്കപ്പെടുന്നതിന്റെ തുടക്കമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നതായും ഫെഫ്ക പ്രസ്താവനയിൽ അറിയിച്ചു. കേരളത്തിലെ തദ്ദേശീയ ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി പോരാടിയ ധീരയോദ്ധാവായ മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിത സന്ദേശം ഉൾക്കൊണ്ട് സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പുതുതലമുറ സജ്ജമാകണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന മന്ത്രി ഒ ആർ കേളു. വഴി നടക്കാനോ വിദ്യാഭ്യാസം നേടാനോ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ കഴിയാത്ത ഇരുണ്ട കാലഘട്ടത്തിൽ താൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് പോലുള്ള എല്ലാ സ്വാതന്ത്ര്യവും ലഭിക്കണമെന്നതായിരുന്നു അയ്യങ്കാളിയുടെ ദർശനം. സമത്വത്തിനു വേണ്ടിയുള്ള പോർവിളികളിലൂടെ സ്വാതന്ത്ര്യം നേടിയ വർത്തമാനകാലത്തിൽ എത്തിയിട്ടും അസമത്വത്തിലേക്ക് കേരളം നീങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായ അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ മന്ത്രി പറഞ്ഞു. പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ വെള്ളയമ്പലം അയ്യങ്കാളി സ്ക്വയറിലെ പ്രതിമയിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തി. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവും രംഗത്തെത്തി. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വെച്ച് രഞ്ജിത്ത് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. ഡി ജി പിക്കാണ് യുവാവ് പരാതി നൽകിയിരിക്കുന്നത്. യുവ കഥാകൃത്തിനെ ഉപദ്രവിച്ചുവെന്ന പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകൻ വി കെ പ്രകാശ് ഹൈക്കോടതിയിൽ. അഭിഭാഷകൻ ബാബു എസ് നായർ വഴിയാണ് ഹർജി സമർപ്പിച്ചത്. പരാതിക്കാരിക്ക് ക്രിമിനൽ പശ്ചാത്തലമെന്ന് ഹർജിയിൽ വി കെ പ്രകാശ് ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത ഹണി ട്രാപ്പ് കേസിലെ പ്രതിയാണ് പരാതിക്കാരി. തനിക്കെതിരെ നൽകിയ പരാതിയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടുകയാണ് ലക്ഷ്യം. ഇക്കാര്യം വ്യക്തമാക്കി ഡി ജി പിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതി നൽകിയിട്ടുണ്ടെന്നും ഹർജിയിൽ ഉണ്ട്. വെളിപ്പെടുത്തലുകളും പരാതികളും വന്നതിനു ശേഷം ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ മുൻകൂർ ജാമ്യ ഹർജിയാണ് വി കെ പ്രകാശിന്റേത്.
ഗാസയ്ക്കും പുറമെ വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രയേൽ സൈന്യം ആക്രമണം വ്യാപിപ്പിച്ചതോടെ രണ്ടിടത്തുമായി ഇന്നലെ നാൽപ്പത്തിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ മേഖലയിലെ ജെനിൻ, തുൽക്കരീം നഗരങ്ങളിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ അഞ്ച് കുട്ടികളും അഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ മുപ്പത്തിനാല് പേരും കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ ദൈറൽ ബഹാറിലെ ക്ഷമിക്കണം മധ്യഗാസയിലെ ദൈറൽ ബഹാലിലെ അഭയകേന്ദ്രമായ സ്കൂളിൽ നടത്തിയ ബോംബിങ്ങിൽ ആറും പതിനേഴും വയസ്സുള്ള സഹോദരങ്ങൾ അടക്കം എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലെ ബോംബാക്രമണങ്ങളിൽ തുൽക്കരീമിൽ മൂന്ന് പേരും അൽഫറായിൽ നാല് പേരും കൊല്ലപ്പെട്ടു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം സഹകരിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.